اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير هدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن خفتم شقاق بينهما فابعثوا حكما من أهله فابعثوا حكما من أهله وحكما من أهلها إن يريدا إصلاحا يوفق الله بينهما إن الله كان عليما خبيرا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചവൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മുത്തക്കുകളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവൻ്റെ തൃപ്തി സമ്പാദിച്ച് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കുറഞ്ഞ കാലഘട്ടങ്ങളിലുള്ള നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല ഭർത്താവായി എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഒരു നല്ല ഭാര്യയായി എങ്ങനെ നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ ഭാര്യമാർക്ക് ജീവിക്കാമെന്നും കഴിഞ്ഞ കുത്തുബകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹം ഒരു മനുഷ്യന്റെ ജീവിതാന്ത്യം വരെ നിലനിൽക്കേണ്ടുന്ന സുദൃഢമായ ഒരു ബന്ധമാണ്. അത് ഏതെങ്കിലും നിസ്സാര കാര്യങ്ങൾ കൊണ്ട് തകർക്കാനുള്ളതല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹബന്ധം. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. എന്നാൽ മനുഷ്യരാണ്, രണ്ട് കുടുംബങ്ങളിൽ രണ്ട് വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ വ്യത്യസ്തങ്ങളായ വികാരത്തോടുകൂടി ചിന്തയോടുകൂടി ജീവിക്കുന്ന രണ്ടാളുകളാണ് ഇണകളായി മാറുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു ഇണക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായി ചിലപ്പോൾ ആ ഇണക്കത്തിന് ചില കോട്ടങ്ങളും സംഭവിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് മുസ്ലിങ്ങളിൽ മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങളും ഏതെല്ലാം ആളുകൾ വിവാഹിതരായി ജീവിക്കുന്നുവോ ആ വിവാഹിതരായി ജീവിക്കുന്ന ദമ്പതികൾക്കിടയിൽ ചിലപ്പോഴെങ്കിലും ചെറിയ പൊട്ടലും ചീറ്റലും പ്രശ്നങ്ങളും ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ഇസ്ലാമിന് കൃത്യമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാട് മറ്റ് മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു മധ്യമ നിലപാടാണ് എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇപ്പോ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമന കാലഘട്ടങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട മതവിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ജൂതന്മാരും ഒന്ന് ക്രൈസ്തവരും, മറ്റൊന്ന് ബൗദ്ധ വിശ്വാസികളാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം വൈവാഹിക രംഗത്ത് ഒരു നിയന്ത്രണവുമില്ലാതെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. എന്നാൽ ക്രൈസ്തവന്മാർ, ഇപ്പൊ പ്രത്യേകിച്ച് മദീന കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുമ്പോൾ ഉണ്ടായ പ്രധാനപ്പെട്ട രണ്ട് മതസമൂഹങ്ങൾ എന്ന നിലയിൽ ക്രൈസ്തവ സമൂഹത്തിൽ അന്നും ഇന്നുമൊക്കെ നിലകൊള്ളുന്ന വൈവാഹിക രംഗത്തെ ചില കാഴ്ചപ്പാടുകളുണ്ട്. നമ്മളതിനെ വിമർശിക്കുകയല്ല. ഓരോ മതങ്ങൾക്കും അവരുടേതായ കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ടാകും. അവരുടെ നിലപാട് ദൈവം ഒരുമിപ്പിച്ചിരിക്കുന്ന രണ്ടാളുകളെ അത് മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല എന്നാണ്.
എന്നാൽ വിവാഹത്തിൽ ദമ്പതികളായിട്ടുള്ള ആളുകൾക്കിടയിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ അത് ആജീവനാന്തം സഹിച്ച് അങ്ങനെ ജീവിക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗം ക്രൈസ്തവ മതത്തിലില്ല. വളരെ പ്രധാനപ്പെട്ട ഭാര്യയുടെ ചാരിത്രശുദ്ധിയിൽ സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് വിവാഹത്തെക്കുറിച്ചുള്ള ഒരു വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇളവ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മധ്യമ നിലപാടാണ് ഇതിലുള്ളത്. ജൂതന്മാരെ പോലെ വളരെ അഴഞ്ഞൊരു നിലപാടോ അല്ലെങ്കിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ സമൂഹം ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവണതയുമല്ല, എന്നാൽ ക്രൈസ്തവ സഹോദരന്മാരെ പോലുള്ള ആളുകളുടെ നിലപാടുമല്ല. അതിനിടയിലുള്ള ഒരു മധ്യമ നിലപാടാണ്. ഒരു നിലക്കും ഭാര്യ ഭർത്താക്കന്മാർ ഒത്തൊരുമിച്ച് പോവുകയില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അതിന്റെ അവസാനത്തതിന്റെ അവസാനം, അങ്ങനെ നമ്മൾ പറയാൻ പാടുള്ളൂ, അവസാനത്തതിന്റെ അവസാനം എന്ന നിലയിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണമെങ്കിൽ വേർപിരിയാം. അതിന് തന്നെ ഒരുപാട് നിബന്ധനകൾ അള്ളാഹും അവന്റെ പ്രവാചകനും വെക്കുന്നുണ്ട്. ഇസ്ലാം പറഞ്ഞിരിക്കുന്ന നിബന്ധനകളൊക്കെ കൃത്യമായി പാലിക്കുകയാണ് എങ്കിൽ വിവാഹമോചനം എന്ന് പറയുന്ന സംഗതി തുലോ തുച്ഛമായി നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഒരു എടുത്തു ചാടിക്കൊണ്ട് നടത്തേണ്ടുന്ന ഒരു സംഗതിയല്ല ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ എന്തെങ്കിലുമെല്ലാം അസ്വാരസ്യങ്ങളോ പ്രശ്നങ്ങളോ സ്വഭാവദൂഷ്യങ്ങളോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഒറ്റയടിക്ക് നടത്തേണ്ടുന്ന ഒരു വേർപാടല്ല ഇസ്ലാമിലെ ത്വലാഖ് എന്ന് സാന്ദർഭികമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഏറ്റവും അവസാനം അതിന് കുറെ സ്റ്റെപ്പുകളുണ്ട്. ഏറ്റവും അവസാനത്തിന്റെ അവസാനമായി അള്ളാഹു അനുവദിച്ചിരിക്കുന്നതാണ്. റസൂലുള്ള പറഞ്ഞ ഹദീസിൽ കാണാൻ സാധിക്കും, അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി അസ്സ വജല്ല അത്വലാഖു. അള്ളാഹു അനുവദിക്കപ്പെട്ടിരിക്കുന്ന, ചെയ്യാമെന്ന് അനുവദിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ പടച്ചവൻ ഏറ്റവും ദേഷ്യമുള്ള കോപമുള്ള കാര്യമാണ് അത്വലാഖ്, വിവാഹം വേർപിരിക്കുക എന്നുള്ളത് അനുവദനീയമാണ്. അതിൽ തന്നെ ഏറ്റവും കോപകരമായി പടച്ചവൻ വല്ലാതെ ഇഷ്ടമില്ലാത്ത ഹലാലായ കാര്യങ്ങളിൽപ്പെട്ടതാണ് ത്വലാഖ് എന്ന്. ഇത് പുരുഷൻ ചെയ്യേണ്ടുന്ന കർമ്മമാണ് ത്വലാഖ്. എന്നാൽ സ്ത്രീകൾക്കും ഇവിടെ ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്. പുരുഷന്മാർക്ക് ഒന്നാണ് വിവാഹമോചനത്തിലുള്ള അനുവാദം നൽകിയിരിക്കുന്നത് ത്വലാഖിലൂടെയാണ് എങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാരണങ്ങളാൽ ഹുൽഅ്, അതുപോലെ തന്നെ അവർക്ക് നൽകിയിരിക്കുന്ന മറ്റൊരു ആനുകൂല്യമാണ് ഫസ്ഖ്.
ഖുൽഇലൂടെയും ഫസ്ഖിലൂടെയും ഭാര്യമാർക്ക് വേണമെങ്കിൽ ഭർത്താക്കന്മാരെ ഒഴിവാക്കാനുള്ള അനുവാദവും ഇസ്ലാം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ആണുങ്ങളെക്കാൾ ഒന്നുകൂടി രണ്ട് ഓപ്ഷനാണ് സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് വിശദീകരിക്കാം, എന്താണ് ഖുൽ, എന്താണ് ഫസ്ഖ് എന്നുള്ളത്. അപ്പൊ ഇസ്ലാം യാതൊരു മാർഗവും ദമ്പതികൾക്കിടയിൽ സ്നേഹത്തിലും ഐക്യത്തിലും ക്ഷമയിലും വിട്ടുവീഴ്ചയും നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. ഒരു കുടുംബ ബന്ധം, ഒരു കുടുംബ ജീവിതം ശരിയായ രൂപത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യണം. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഞാൻ വരച്ചതുപോലെ എൻ്റെ ഭാര്യ നടക്കണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ എൻ്റെ ഭർത്താവ് ജീവിക്കണം എന്നൊരു ഭാര്യ താല്പര്യപ്പെടാൻ പാടില്ല. അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ അങ്ങനെ തന്നെ സംഭവിച്ചു കൊള്ളണമെന്നില്ല. അപ്പൊ ഒരുപാട് വിട്ടുവീഴ്ചകൾ ഭാര്യ എന്ന നിലയിലും ഭർത്താവ് എന്ന നിലയിലും ഒരുപാട് ക്ഷമയും വിട്ടുവീഴ്ചയും ചെയ്യാൻ ഒരു ഭാര്യ ഭർത്താക്കന്മാർക്ക് സാധിക്കുമെങ്കിൽ മാത്രമാണ് ആ കുടുംബജീവിതം വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. നിസ്സാരങ്ങളായ ചില കാര്യങ്ങൾ പലപ്പോഴും ചില വിവാഹമോചനത്തിന്റെ കേസുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വളരെ നിസ്സാരമായി തോന്നാവുന്ന സംഗതികളായിരിക്കും ഒരു വിവാഹമോചനത്തിന്റെ തുടക്കമുണ്ടാകുക. ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്യുവാനോ അല്ലെങ്കിൽ ഒരു തമാശ പറഞ്ഞത് ആ തമാശ ഗൗരവത്തിലെടുക്കുകയും പിന്നീട് അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇങ്ങനെ ഇങ്ങനെ അതിങ്ങനെ ഊതി വീർപ്പിച്ച് പലപ്പോഴും കുടുംബജീവിതങ്ങൾ ഛിദ്രമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ചിത്രം ഇത് പടച്ചോന്റെ ഒരു തൗഫീഖും അതോടുകൂടി ഭാര്യയും ഭർത്താവും ഭംഗിയായി അഭിനയിക്കേണ്ടുന്ന, നന്നായി അഭിനയിക്കേണ്ടുന്ന ഒരു ജീവിതമാണ് സത്യത്തിൽ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. ഓരോരുത്തരുടെയും വിജയം എന്ന് പറഞ്ഞാൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞാൽ തന്റെ ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ എന്താണ്, അനിഷ്ടങ്ങൾ എന്താണ്, അത് മനസ്സിലാക്കാൻ ഒരു ഭാര്യക്ക് സാധിക്കണം. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. താൻ വിവാഹം കഴിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ ഭാര്യയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എന്തൊക്കെയാണ്, അപ്പൊ ഇഷ്ടങ്ങളിൽ നമ്മൾ കയറി പിടിക്കുകയും അനിഷ്ടങ്ങളെ നമ്മൾ അവഗണിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം വളരെ അതിമനോഹരമാക്കാൻ, സുന്ദരമാക്കാൻ, സ്വർഗീയമാക്കാൻ നമുക്ക് സാധിക്കും. തിരിച്ച് അത് നരകീയമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനും ഒരു ദമ്പതികൾ വിചാരിച്ചാൽ നടക്കും. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കണം. ഞാൻ സൂചിപ്പിച്ചല്ലോ, വേർപിരിയുന്ന ചില കേസുകളൊക്കെമായി ബന്ധപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിനിസാരങ്ങളായിട്ടുള്ള കാരണങ്ങളായിരിക്കും, ചിലപ്പോൾ ഗൗരവമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും ഒന്ന് വിവാഹമോചനം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രതിബദ്ധത കുറവാണ്.
പ്രതിബദ്ധത കുറയുന്ന കുടുംബജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഡൈവോഴ്സുകൾ കൂടുകയാണ്. അതുപോലെ തന്നെ വിശ്വാസക്കുറവ്, ഭാര്യക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും വിശ്വാസക്കുറവ്. ചാരിത്രശുദ്ധിയിൽ ഭർത്താവിന് തോന്നുകയാണ് എന്റെ ഭാര്യ മറ്റാളുകളുമായി ബന്ധമുണ്ട്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഈ വിശ്വാസക്കുറവുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവിടെ കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ മോശമായ പെരുമാറ്റം ഭർത്താവിൽ നിന്നാകാം, ഭാര്യയിൽ നിന്നാകാം. അങ്ങനെ വരുമ്പോഴും ആ കുടുംബ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസകരമായിരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ നിരന്തരമായ വഴക്കുകൾ, ഭാര്യയും ഭർത്താവും എന്നും പ്രശ്നമാണ്. ഈ നിരന്തരമായ പ്രശ്നങ്ങൾ, വഴക്കുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും വേർപിരിയണമെന്നുള്ള തോന്നലുണ്ടാകും. അപൂർവം ചില കേസുകളിൽ സാമ്പത്തിക പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളും ചിലപ്പോൾ വിവാഹമോചനത്തിലേക്ക് എത്തുമെന്ന് ആധുനികമായിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കക്ഷിക്ക്, ഒന്നുകിൽ ഭാര്യക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ ലൈംഗികമായ അടുപ്പക്കുറവുണ്ട് എങ്കിൽ അതും വിവാഹ ബന്ധത്തിലേക്ക് പോകും. ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട സംഗതികളാണ്. അതുപോലെ തന്നെ മാനസിക ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ പലപ്പോഴും അത് സഹോദരിമാർക്ക്, ഭാര്യമാർക്കാണ് ഉണ്ടാകുക. ശാരീരികമായോ മാനസികമായോ നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ട് വന്നിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ആ വീട്ടിലില്ല എങ്കിൽ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ സ്വാഭാവികമായും ആ പെൺകുട്ടിക്ക് ആ വീട് ഇഷ്ടപ്പെടൂല, ആ വീട്ടുകാരെ ഇഷ്ടപ്പെടൂല, ആ കുട്ടി ആ പെൺകുട്ടി ഡൈവേഴ്സ് ആഗ്രഹിക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ, ഭർത്താക്കന്മാരുടെ ലഹരി ഉപയോഗം, ഇതൊക്കെ ഇന്ന് കൂടിക്കൂടി വരികയാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഈ കാണുന്ന ഈ പുറമോടിയല്ല പലരുടെയും കുടുംബജീവിതം. ലഹരിയുടെ ഉപയോഗം പലപ്പോഴും കുടുംബജീവിതത്തിനെ താറുമാറാക്കുന്നു, ഭാര്യ ഭർത്തൃബന്ധങ്ങളെ അലങ്കോലപ്പെടുത്തുന്നു. ഇതും കുടുംബജീവിതത്തിൽ സ്ത്രീകൾ ഡൈവോഴ്സിന്, വിവാഹമോചനത്തിന് താല്പര്യപ്പെടുന്ന വിഷയങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് ഉത്തരവാദിത്ത ബോധമില്ലായ്മ. അത് പ്രത്യേകിച്ചും ഭർത്താക്കന്മാരാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ പെൺകുട്ടിയെ, നമ്മുടെ ഭാര്യയെ ഉത്തരവാദിത്തത്തോടു കൂടി നോക്കാൻ ഒരു പുരുഷന് സാധിക്കുകയില്ല എങ്കിൽ സ്വാഭാവികമായും ആ പെൺകുട്ടിക്ക് വെറുപ്പ് വരും, അകൽച്ച വരും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ, ഇപ്പൊ വിവാഹിതരായ ആളുകളും വിവാഹിതരാകാൻ പോകുന്ന നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മനസ്സിലാക്കണം. നല്ല തിരിച്ചും ഉത്തരവാദിത്തങ്ങളുണ്ട്. കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക്, ഒരു ഭാര്യക്ക് ആ കുടുംബത്തിലെ ഭർത്താവിനോടും ആ കുടുംബത്തിലെ ഭർത്താവിന്റെ ഉപ്പയോടും ഉമ്മയോടും വീട്ടിലുള്ള മറ്റുള്ള ആളുകളോടും ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ടാണ് കുല്ലു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എല്ലാ ആളുകൾക്കും ഓരോ വീട്ടിലെ ഉത്തരവാദിത്തങ്ങളുണ്ട്. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ, ഭാര്യയ്ക്ക് ആ വീട്ടിലെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ ശരിയാവണ്ണം നടത്താൻ സാധിക്കുന്നില്ല എങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ സഹോദരിമാർക്ക്, കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ടുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ കിട്ടണം. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ പെൺകുട്ടി വീട്ടിലൊരു ഒറ്റപ്പെട്ടവളെ പോലെ ജീവിക്കാൻ. എന്താ വീട്ടിലെ പ്രശ്നം? പ്രശ്നം ചോദിക്കുന്നെങ്കിൽ അവള് ഒരു ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവളൊന്നും വീട്ടിലത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അവള് വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന കുട്ടിയാണ്. ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അനുകൂലമായി പോകുമ്പോഴേ ഒരു കുടുംബജീവിതം, ഭാര്യാഭർത്തൃ ബന്ധം നല്ല രൂപത്തിൽ പോകാൻ സാധിക്കുള്ളൂ. ഇത് കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവസാനത്തിന്റെ അവസാനം എന്ന നിലയിൽ നമുക്ക് ഒരു രക്ഷയുമില്ല എന്ന നിലയിൽ ഉണ്ടാകുമ്പോഴാണ് അതിന്റെ ഒരുപാട് സ്റ്റെപ്പുകൾ അള്ള പറയുന്നുണ്ട്. സൂറത്ത് നിസായിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ അള്ള സൂചിപ്പിക്കുന്നത്, പുരുഷനിൽ നിന്നാണ് പ്രശ്നങ്ങൾ ഒരു സ്ത്രീക്ക് അനുഭവിക്കുന്നതെങ്കിൽ, ഭാര്യയ്ക്ക് ലഭിക്കുന്നതെങ്കിൽ ഖുർആൻ ഇവിടെ സൂചിപ്പിച്ചു, വഇൻ വഇൻ വഇനിംറഅത്തുൻ ഖാഫത്ത് മിൻ ബാലിഹാ നുശൂസ ഔ ഇറാദ ഫലാ ജുനാഹ അലൈഹിമാ അൻ യുസ്ലിഹാ ബൈനഹുമാ വസുൽ ഖൈറുൻ. ഖുർആൻ കൃത്യമായി പറയാ, ഒരു ഭർത്താവിൽ നിന്നും ഭാര്യക്കാണ് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ആ ഭർത്താവിൽ നിന്ന് പിണക്കമോ അല്ലെങ്കിൽ അവഗണനയോ ഒരു ഭാര്യയ്ക്ക് ലഭിക്കുകയാണെങ്കിൽ ഫലാ ജുനാഹ അലൈഹിമാ അൻ യുസ്ലിഹാ ബൈനഹുമാ, ഇവരുടെ രണ്ടാളുടെങ്കിലും രഞ്ജിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണെന്നാണ് ഭാര്യന്റെയും ഭർത്താവിന്റെ ഇടയിൽ. എന്നിട്ട് ഖുർആൻ പറഞ്ഞു വസുലു ഖൈറുൻ, നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കലാണ്. ഇത് പലപ്പോഴും ഇതൊന്നും ആളുകൾ ശ്രദ്ധിക്കൂല. ഇതൊക്കെ വലുതായി വലുതായി അതുവരെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കും എല്ലാവരും. പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരു അഗ്നിപർവ്വതം പോലെ അവരുടെ വീടുകളിൽ അവരുടെ കുടുംബങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അത് പൊട്ടുകയാണ്. അപ്പൊ പൊട്ടുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഇടപെട്ടുകൊണ്ട് സന്ധി ഉണ്ടാക്കാൻ, രഞ്ജിപ്പുണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുക. അതുപോലെ തന്നെ ഇനി സ്ത്രീയിൽ നിന്നാണോ പ്രശ്നങ്ങളെങ്കിൽ ഖുർആൻ സൂചിപ്പിക്കുന്നു. സൂറത്ത് നിസായിലെ തന്നെ വിശുദ്ധ ഖുർആൻ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹ് പറയാണ്, വല്ലാത്തി തഖാഫൂന നുസൂസഹുന്ന ഫഇദൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മറാജി. ഒരു സ്ത്രീയിൽ നിന്നാണ്, ഭാര്യയിൽ നിന്നാണ് പ്രശ്നമെങ്കിൽ അവിടെ ഭർത്താവ് എന്താ ചെയ്യേണ്ടത്? വല്ലാത്തി തഖാഫൂന നുസൂസഹുന്ന, നിങ്ങൾ അവളിൽ നിന്നും ഒരു പ്രശ്നം നീ അനുഭവിക്കുകയാണെങ്കിൽ ഫഇദൂഹുന്ന, നിങ്ങൾ അവരെ ഉപദേശിക്കണം. നമ്മൾ ശ്രദ്ധിക്കണ്ടേ? നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ പെട്ടെന്ന് എടുത്തു ചാടി നമ്മൾ ത്വലാഖ് ചെല്ലാൻ പാടില്ല.
അവരെ നിങ്ങൾ ഉപദേശിക്കണം. നമ്മുടെ ഭാര്യമാരാണ്, പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി അവരുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഫൈദൂഹുന്ന, ആദ്യം ഖുർആൻ പറഞ്ഞത് അതാ, ഉപദേശിക്കണം. ആദ്യം ചെയ്യേണ്ടത് ആദ്യം പോയി അടിക്കാനല്ല പറഞ്ഞത്. പലപ്പോഴും നോക്കി നിങ്ങൾ പുരുഷന്മാരുടെ ദേഷ്യം കണ്ടിങ്ങനെ മൂക്കത്തായിരിക്കും. ഈ ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് നല്ലോണം, അദ്ദേഹം പറഞ്ഞത് നല്ല ക്ഷമ വേണം കുടുംബജീവിതം സുന്ദരമാക്കണമെങ്കിൽ. ഫൈദൂഹുന്ന, നിങ്ങൾ അവരെ ഉപദേശിക്കണം. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ പറഞ്ഞു? വഹ്ജുറൂഹുന്ന ഫിൽ മളാജി. പിന്നെ ഉപദേശിച്ചിട്ടും കേൾക്കുന്നില്ല എങ്കിൽ അവിടെ കിടപ്പറ വെടിയണം. വഹ്ജുറൂഹുന്ന ഫിൽ മളാജി, കിടക്കണ സ്ഥലത്ത് നിന്ന് മാറിക്കിടക്കണം. അതൊരു രണ്ടാമത്തെ ഘട്ടം എന്ന നിലയ്ക്ക് ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. എന്നിട്ടും അല്ല പറഞ്ഞു, എന്നിട്ടും പരിഹാരം കാണുന്നില്ല എങ്കിൽ വദ്രിബൂഹുന്ന, വേണമെങ്കിൽ ഒരു ശിക്ഷണം എന്ന രൂപത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരടിക്കാം. അത് മുഖത്തടിക്കാൻ പാടില്ല. ഒരു മാരകമായ ഒരു പ്രതിയോഗിയോട് നമ്മൾ പെരുമാറുന്നത് പോലെ പെരുമാറാൻ പാടില്ല, അടിക്കാൻ പാടില്ല. അവർക്കൊരു ശിക്ഷണം എന്ന നിലയിൽ വേണമെങ്കിൽ മൂന്നാമത്തെ ഘട്ടമായി അല്ലാഹു തആല സൂചിപ്പിക്കുകയാണ്, ഫൈൻ അതൈനക്കും ഫലാ തബൂ തബൂ അലൈഹിന്ന സബീല. അങ്ങനെ നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് അനുസരണമുള്ളവളായി മാറിയാൽ പിന്നെ പിന്നെ മറ്റൊരു മാർഗം നിങ്ങൾ തേടാൻ പാടില്ല. ഇത് ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചത്. അപ്പൊ ഈ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ടും ഒരു ഭാര്യ ഭർത്തൃ ബന്ധം സുദൃഢമായി പോകുന്നില്ല, പ്രശ്നങ്ങളാണ്. അങ്ങനെ പ്രശ്നങ്ങളാകുമ്പോ പിന്നെ എന്ത് ചെയ്യണം? അവിടെയാണ് നമ്മൾ കുടുംബങ്ങൾ ഏറ്റെടുക്കേണ്ടത്, സമൂഹം ഏറ്റെടുക്കണം, മഹല്ല് കമ്മിറ്റിക്കാർ ഏറ്റെടുക്കണം. ഉത്തരവാദിത്തമുണ്ട്. പലപ്പോഴും നിങ്ങൾ നോക്കൂ, ഏത് മഹല്ലുകളാണെങ്കിലും നിക്കാഹിന് വേണ്ടിയിട്ട് തയ്യാറാകുന്ന മഹല്ലുകളാണ് തൊണ്ണൂറ് നൂറ് ശതമാനം. അതിന് ലക്ഷറി കൈ പിടിക്കാനും അതിന് പോകാനൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഒരു വിവാഹം കഴിഞ്ഞിരിക്കുന്ന ഒരു കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ മഹലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ആ കുടുംബത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിൽ ഇടപെടണം. ഇത് പലപ്പോഴും നമ്മൾ അറിയില്ല. നമ്മ എന്താ കാരണം? നിക്കാഹിന് പള്ളി കമ്മിറ്റിക്കും അതുപോലെ തന്നെ നിക്കാഹ് നടത്തുന്ന ആൾക്കാർക്കും പൈസ കിട്ടും. വിവാഹമോചനത്തിന്റെ അവരുടെ ഇടയിൽ ഒരു സന്ധി നടത്താൻ, അവർക്കിടയിലെ പ്രശ്നങ്ങൾ രഞ്ജിപ്പുണ്ടാക്കാൻ ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത് വിവാഹത്തെക്കാൾ പറയുന്നതിനേക്കാൾ കൂടുതലായി എന്ന് പറഞ്ഞിരിക്കുന്നത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസി സമൂഹം എങ്ങനെ നിലകൊള്ളണം, എന്തായിരിക്കണം ഒരു മഹലിന്റെ ഉത്തരവാദിത്വം, കാരണവന്മാരുടെ ഉത്തരവാദിത്തം എന്തായിരിക്കണം, കുടുംബത്തിന്റെ ഉത്തര ഉത്തരവാദിത്തം എന്തായിരിക്കണം. ഖുർആൻ സൂചിപ്പിക്കുകയാണ് സൂറത്ത് നിസായിലെ മുപ്പത്തി അഞ്ചാമത്തെ വചനം, വൈൻ ഖിഫ്തും ശിഖാക ബൈനിഹിമാ, നിങ്ങൾ ആ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയിൽ ഭിന്നിപ്പ് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ, അവർ വേർപിരിയുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ് എങ്കിൽ വഹകമ മിൻ അഹ്ലിഹാ. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ സുന്ദരമായി പറഞ്ഞിരിക്കുന്ന മറ്റൊരു മതം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, മനുഷ്യരാണ്, ഓരോരുത്തർക്കും അവരുടേതായ ബുദ്ധി കൊണ്ട് ചിന്തിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ മധ്യസ്ഥൻ എന്ന നിലയിൽ ഫബ്അസു, നിങ്ങൾ നിയോഗിക്കണം, ഹകമ മിൻ അഹ്ലിഹി, അവന്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരു മധ്യസ്ഥനെ നിങ്ങൾ നിയമിക്കണം. വഹകമ മിൻ അഹ്ലിഹാ, ആ ഭാര്യയുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാളെയും നീ നിങ്ങൾ മധ്യസ്ഥനായിട്ട് വിധികർത്താവായി നിങ്ങൾ തീരുമാനിക്കണം. ഇൻ യുരീദാ ഇസ്ലാഹ, അവർ രണ്ടുപേരും നന്മയാണ് സന്ധിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ യുവഫിഖില്ലാഹു ബൈനഹുമാ, അവർക്കിടയിൽ അള്ളാഹു തന്നെ തൗഫീഖ് നൽകും. ഇത് നം വലിയൊരു ഉത്തരവാദിത്തമാണ്, നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നമ്മളെ കുടുംബത്തിന്റെ നമ്മൾ അത് എന്തോ പ്രശ്നമുണ്ടല്ലോ. പലപ്പോഴും നിങ്ങൾ നോക്കി, രണ്ടാളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ സമൂഹത്തിൽ നാളെ കിട്ടൂലല്ലോ, മഹലിന് നാളെ കിട്ടൂല. ഇത് പൊതുവെ സമൂഹ ഒരു സ്വ- സ്വഭാവമാണ്. അങ്ങനെയല്ല, സമൂഹത്തിന്റെ ഇടയിൽ അത് കുടുംബമാകട്ടെ, അല്ല ഇത് നമ്മൾ വ്യക്തികളാകട്ടെ, അതിന് ഭാര്യാഭർത്താക്കന്മാരാകട്ടെ, അതിനെ നമ്മൾ ഇടപെടണമെന്നുള്ളത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഇന്നല്ലാഹ കാന അലീമൻ ഖബീറ, തീർച്ചയായും അള്ളാഹു അറിയുന്നവരും സൂക്ഷ്മമായി കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നവരുമാണ് അള്ളാഹു. നിങ്ങൾ നോക്കൂ, ഞാൻ സൂചിപ്പിച്ചത് ആളുകൾക്കിടയിൽ പ്രശ്നം ഉണ്ടാവും. ഇതിപ്പോ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ മാത്രമല്ല, നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാവും, നമ്മുടെ അയൽപ്പക്കക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടാവും, രണ്ട് സംഘടനകൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പൊ അവിടെയൊക്കെ ഒരു വിശ്വാസിയുടെ നിലപാടെന്താ? നമ്മൾ കൃത്യമായി എന്താ നമ്മുടെ നിലപാട്? നമ്മൾ പുറത്തുനിന്നിട്ട് കളി കാണേ അല്ല, കളി കാണാൻ പാടില്ല, നമ്മൾ അതിൽ ഇടപെടണം. ഞാൻ വളരെ ബോധപൂർവമാണ് സൂചിപ്പിക്കുന്നത്. ഇസ്ലാം വളരെ പ്രാധാന്യമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹുജറാത്തിൽ പറയാണ്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ സഹോദരന്മാരാണ്. ഫഅസ്ലിഹു ബൈന അഖവൈക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതന്മാർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കണം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അയൽപ്പക്കാർ തമ്മിൽ മുണ്ടുന്നില്ല, അവർ തമ്മിൽ ലോക്യമില്ല. അപ്പൊ മറ്റൊരു അയൽപക്കക്കാരൻ, മൂന്നാമത്തെ അവൻ അയൽപക്കക്കാരൻ എന്താ ചെയ്യേണ്ടത്? നാട്ടുകാരോട് പറയല, ഓര് തമ്മിൽ പ്രശ്നമാണ്, എന്റെ രണ്ട് അയൽപക്കക്കാരും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, എന്റെ ജ്യേഷ്ഠന്മാര് അല്ലേ, ജ്യേഷ്ഠന്മാര് തമ്മിൽ കണ്ടാ മുണ്ടൂല, സലാം പറയില്ല, ഓന്റെ വീട്ടിൽ കല്യാണം ഉണ്ടാക്കിയാ പോകൂല. ഇത് പറയലല്ലേ വിശ്വാസിയുടെ കടമ. അതിൽ നമ്മൾ ഇടപെടണം. നമുക്ക് പോറലേൽക്കും, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും ഇടപെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും നമ്മൾ അതിൽ ഇടപെടണമെന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. സൂറത്ത് അൻഫാൽ അല്ലാഹ് പറയുന്നത് വത്തഖുല്ലാഹ്, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅസ്ലിഹു ദാത ബൈനിക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക. ഇത്ര മനോഹരമായിരിക്കും, നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ പുറമെ നിന്ന് കളി കാണുന്നതിന് പകരമായി അതിൽ നമ്മളുടേതായ ഒരു ഇടപെടൽ, ആ രണ്ട് ആളുകളെയും വിളിച്ചു വരുത്തുക, സ്വകാര്യമായി അവരോട് സംസാരിക്കുക. എന്തിനാണ്? കുറഞ്ഞ കാലഘട്ടമല്ലേ ഉള്ളൂ, നിങ്ങൾ പരസ്പരം അയൽപ്പക്കക്കാരല്ലേ, നിങ്ങൾ പരസ്പരം ജ്യേഷ്ഠാനിയന്മാരല്ലേ, നിങ്ങൾ രണ്ടുപേരും ഭാര്യാഭർത്താക്കന്മാരല്ലേ, എന്തിനാണ് നിങ്ങളെ ജീവിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ ഉപദേശിക്കുക. അല്ലാതെ അതിങ്ങനെ കത്തിച്ച് പൊന്തിച്ചല്ല. ഇത് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരിക. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ തന്നെ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, അവർ ധാരാളമായി ഗൂഢമായി സംസാരിക്കുന്നതിൽ യാതൊരു പുണ്യവുമില്ല. ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ, ഒരു ധർമ്മത്തിന് വേണ്ടി പരസ്പരം കൂടിയാലോചിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഔ മഅറൂഫിൻ, അല്ലെങ്കിൽ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ആളുകൾ തമ്മിൽ ഗൂഢാസൂത്രണം നടത്താം, കാര്യങ്ങൾ പറയാം. ഔ ഇസ്ലാഹിം ബൈനന്നാസ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ സന്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നിങ്ങളുടെ ഈ ഗൂഢമായിട്ടുള്ള സംസാരമെന്ന് അള്ളാഹു കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരാം. വമൻ യഫ്അൽ ദാലിക, ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ഇബ്തിഗാഅ മർളാത്തില്ലാ, അള്ളാഹുവിന്റെ തൃപ്തിയെ ആഗ്രഹിച്ചുകൊണ്ടാണ് ആരെങ്കിലും ചെയ്യുന്നതെങ്കിൽ ഫസൗഫ നൂതീഹി അജ്റൻ അദീമ, അവന് നാം ശേഷം നല്ല പ്രതിഫലം നൽകുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഇങ്ങനെ കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ വിശുദ്ധ ഖുർആൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞു കിടപ്പറ വഴി ഉപദേശിച്ചു, കിടപ്പറ വെടിഞ്ഞു, അതുപോലെ തന്നെ ഒരു ശിക്ഷണം എന്ന നിലയിൽ അവിടെ വേണമെങ്കിൽ ഒന്ന് വേദനിക്കാത്ത രൂപത്തിൽ അടിച്ച് ശരിയാക്കാൻ വേണ്ടി ശ്രമിച്ചു, മധ്യസ്ഥന്മാർ ഇടപെട്ടു, രണ്ട് വിഭാഗത്തിലെയും മധ്യസ്ഥന്മാർ ഇടപെട്ടു. ഇവർക്കൊക്കെ ഒന്നും രണ്ടും സിറ്റിംഗിൽ ചർച്ച നടന്നു. ഇനി ഇത് മുന്നോട്ട് പോകില്ല എന്ന് ആ മധ്യസ്ഥന്മാരും കൂടി തീരുമാനിച്ചാൽ അവസാനത്തതിന്റെ അവസാനമാണ് ത്വലാഖ്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധം നമ്മളിൽ ഉണ്ടാവുകയും, അല്ലാതെ ഏതെങ്കിലും നമ്മളെ കുറിച്ചുള്ള ആളുകളുടെ തെറ്റിദ്ധാരണ എന്താ, ഇഷ്ടം പോലെ വിവാഹം കഴിക്കുവാനും ഇഷ്ടം പോലെ വിവാഹമോചനം നടത്തുവാനും അനുവദിക്കപ്പെട്ട മതമാണ് ഇസ്ലാം. ഒരിക്കലും അത് ശരിയല്ല. ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാ താരതമ്യേന ഇന്ന് വിവാഹമോചനം ഏറ്റവും കുറഞ്ഞ സമൂഹവുമാണ് നമ്മൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്, മലപ്പുറം ജില്ലയല്ല. ആളുകൾ ഇപ്പൊ അങ്ങനെ പറഞ്ഞ് പരത്തുക മാത്രം, ആളുകൾ ബോധവാന്മാരാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കുക. കുടുംബത്തിൽ ഭാര്യയും ഭർത്താവിനിടയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ക്ഷമിച്ച് സന്തോഷത്തോടു കൂടി കുടുംബജീവിതം നയിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും.